വയനാട് മാനന്തവാടിയിൽ കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമാകുന്നു. ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അനീഷിന്റെ മൃതദേഹമായാണ് നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. വനം മന്ത്രി സ്ഥലത്തെത്താതെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റാൻ സമ്മതിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് നാട്ടുകാർ. സ്ഥലത്തുണ്ടായിരുന്ന SP-യെയും മറ്റു പോലീസുകാരെയും നാട്ടുകാർ വളഞ്ഞിരിക്കുകയാണ്. SP-ക്കെതിരെ ഗോബാക്ക് വിളികൾ മുഴക്കിയാണ് പ്രതിഷേധം. നഗരത്തിൽ ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിരിക്കുന്നു. അതേസമയം വനം വകുപ്പിനെതിരെ ഗുരുതര ആരോപണവുമായി വാർഡ് കൗൺസിലർ രംഗത്തെത്തി. ഇന്നലെ രാത്രി മുതൽ ആന പ്രദേശത്ത് ഉണ്ടായിരുന്നിട്ടും വനം വകുപ്പ് യാതൊരുവിധ മുന്നറിയിപ്പും നൽകിയില്ലെന്ന് കൗൺസിലർ ആരോപിച്ചു. അനൗൺസ്മെന്റ് നടത്തണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വനം വകുപ്പ് അത് ഗൗനിച്ചില്ല. ആനയെ സംബന്ധിച്ചൊരു വിവരവും വനം വകുപ്പ് കൈമാറിയില്ലെന്നും കൗൺസിലർ പറഞ്ഞു. ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റി കർണാടക വനത്തിലേക്ക് വിടാനുള്ള ശ്രമമാണ് നടക്കുന്നത്. അതേസമയം ആനയെ മയക്കുവെടി വെക്കുമെന്ന് വനം മന്ത്രി AK Saseendran പറഞ്ഞു. ഇത് സംബന്ധിച്ച ഉത്തരവ് ഉടൻ പുറത്തിറക്കും. ആനയെ ജനവാസ മേഖലയിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ആത്മവിശ്വാസം തകർക്കരുതെന്നും വിഷയത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ടിട്ടുണ്ടെന്നും AK Saseendran വ്യക്തമാക്കി. വനം മന്ത്രി സ്ഥലത്തെത്തണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നടത്തുന്ന പ്രതിഷേധത്തിനും അദ്ദേഹം മറുപടി നൽകി. സ്ഥലത്തെത്തുന്നതിനല്ലല്ലോ, എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് പ്രധാനമെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Oneindia Malayalam.